ഞാൻ വിശ്വസിക്കൂല അണ്ണാ, ഞാൻ വിശ്വസിക്കൂല. കാരണം ഞാനൊക്കെ ഓരോ വീഡിയോ ഇടുമ്പോൾ തന്നെ അവർക്ക് 2.5 3 ലക്ഷം രൂപ വീട് വെക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്നുണ്ട്. ചില ആൾക്കാർക്ക് 1.5 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്.
രേഷ്മ പി തങ്കച്ചനാണ്. അതിനകത്ത് ഇനി ആര് ന്യായീകരിക്കാൻ വന്നാലും ഒരു ന്യായീകരിച്ചിട്ടും കാര്യമില്ല. അതാണ് സത്യം. അരി ആഹാരം കഴിക്കുന്നവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഒരു പരിധിയിൽ കൂടുതൽ ഒരു സത്യത്തെയും മറച്ചു വെക്കാൻ പറ്റത്തില്ല. ഒരു കള്ളത്തെ ഒരിക്കലും ഒരു വലിയ സത്യമാക്കാനും പറ്റത്തില്ല. നമസ്കാരം, കണക്റ്റിംഗ് മീഡിയയിലേക്ക് സ്വാഗതം. പണ്ടുള്ളവർ പറയും, അല്പന് ഇത് കിട്ടിയ അർദ്ധരാത്രി കുടപിടിക്കുന്നൊരു ചൊല്ലുണ്ട്. അതുപോലെയാണ് രേണു പി തങ്കച്ചന്റെ കാര്യം. രേണു പി തങ്കച്ചന് ഒരുപാട് പേര് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. കൊല്ലം സുധിയെ ഓർത്തിട്ടാണ് കൊല്ലം സുധിയുടെ മരണശേഷം ഒരുപാട് പേര് സഹായിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷെ ആ സഹായിച്ചവരെ എല്ലാം തള്ളിപ്പറയുന്ന ഒരു രേഷ്മ പി തങ്കച്ചനെ നമുക്ക് കാണാനിടയായി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം. ഇപ്പം ഒരുപാട് കോൺവെർസേഷൻസ് നടക്കുന്നുണ്ട്. അതിലെല്ലാം കാരണം ഈ രേഷ്മ പി തങ്കച്ചനാണ്. ഈ വിഷയത്തെ പറ്റി അറിയുന്നവർക്കറിയാം ഇത് തുടങ്ങി വെച്ചത് ആരാണെന്നും ഇതിപ്പോ അവസാനിക്കാതെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നും. എന്താ വെച്ചാൽ ഇവരെ ഈ കാണിക്കുന്ന കൂത്തുകളെല്ലാം കണ്ടിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ അർദ്ധരാത്രി കുട പിടിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എന്താന്ന് വെച്ചാൽ സൗഭാഗ്യങ്ങൾ നമുക്ക് ഒരുപാട് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മളെ 10 പേര് അറിയാനൊക്കെ തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് ഞാൻ എന്തോ വലിയൊരു സംഭവമാണെന്ന് മനസ്സിൽ വിചാരിച്ച് എന്തൊക്കെയോ എല്ലാം കാട്ടിക്കൂട്ടുന്നു. ഈ കാട്ടിക്കൂട്ടലുകളും അതുപോലെ വീട് വെച്ചു കൊടുത്തവരെ അപവാദങ്ങൾ പറയുന്നു, അവർ ഇത് ചെയ്ത് ശരിയായില്ല, അത് ചെയ്ത് ശരിയായില്ല, അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ചകളൊക്കെ നടന്നതാണ്. അപ്പോൾ ഇപ്പോഴും ഇത് അവസാനിക്കാതിരിക്കാൻ കാര്യം, ഇവരിതെല്ലാം കാണിക്കുമ്പോൾ ഈ രേണു വന്ന വഴി മറന്ന്, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, വന്ന വഴി മറന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ എന്തോ വലിയ സ്റ്റാർ ആയി പോയി, ഞാൻ എന്തോ ഒരു സംഭവമായി പോയി എന്ന് വിചാരിക്കുന്നിടത്ത് അവരുടെ നാശം തുടങ്ങി. അവരുടെ നാശം തുടങ്ങിയത് അവിടുന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരുപാട് കോൺവെർസേഷൻസ് ഒക്കെ ഇപ്പം നടന്നു. എന്നാൽ ഇപ്പം ശാലു പേയാട് കുറെ കാര്യങ്ങൾ ഞാൻ വിളിച്ച് ശാലു പേയാടിനോട് സംസാരിച്ചായിരുന്നു. ഈ ഇഷ്യൂസ് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ശാലു പേയാടും ഈ പറഞ്ഞ പോലെ പൈസ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടായിരുന്നു. അതിനകത്ത് ഈ പറഞ്ഞ കൊല്ലം സുധിയും രേഷ്മ പി തങ്കച്ചനും കൂടി ചേർന്നുകൊണ്ട് പൈസ കടം വാങ്ങിക്കുകയും അതിനുശേഷം അത് തിരിച്ചു ചോദിച്ചു കഴിയുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടു കാണും, ഓഡിയോയും നിങ്ങൾ കണ്ടു കാണും. എനിക്ക് ആ ഓഡിയോ ഇതിനകത്ത് വെക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ശാലു പേയാടുമായിട്ട് സംസാരിക്കുന്ന കുറച്ച് ലോങ് ആണ്, ഒരുപാട് ലോങ് ആക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഈ വീഡിയോ, അതുകൊണ്ടാണ്. അത് വേണം ഞാൻ വേറൊരു ഇതായിട്ട് നമ്മൾ ചെയ്യാം. അപ്പൊ ഞാൻ ശാലു പേയാടുമായിട്ട് പേഴ്സണലി സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് പറയാൻ കാര്യം എന്താണ്, ഇത് വെളിയിലോട്ട് പറയാൻ നിങ്ങൾക്ക് എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് ന്യായമായിട്ട് ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, അണ്ണാ ഞാനും സഹായിച്ചിട്ടുണ്ട് പുള്ളി, ഞാനിതൊന്നും വെളിയിൽ പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഈ രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന ഈ ആള് ഈ കാണിക്കുന്ന വെളിയിൽ ഞാൻ എന്തോ ആയിപ്പോയി, ഞാൻ എന്തോ വലിയ സംഭവമാണ്, അതുപോലെ തന്നെ ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സഹായിച്ചവരെ തള്ളിപ്പറഞ്ഞു, ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് എനിക്കത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇത് കണ്ടു കഴിയുമ്പോൾ ഞാൻ ഈ സോഷ്യൽ മീഡിയ ഒക്കെ നമ്മൾ നോക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും നോക്കി കഴിയുമ്പോൾ നമുക്കിതാണ് തോന്നുന്നത്. നമുക്കിത് കാണുമ്പം നമ്മളും സഹായിച്ചിട്ടുണ്ട്, പക്ഷെ ഈ പറയുന്ന ആള് എന്തോ വലിയ സംഭവമായി പോയെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതെല്ലാം കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് പൈസ കടം വാങ്ങിച്ച കാര്യം തന്നെ ഞാൻ പറയാൻ കാരണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കുറെ കാര്യങ്ങൾ ഇതിനകത്ത് ശാലു പേയാട് പറയുന്നുണ്ട്. നമുക്കെന്തായാലും അങ്ങോട്ട് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഉറപ്പായിട്ടും ഈ ചാനൽ ഞാൻ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും മസ്റ്റായിട്ട് കമന്റ് ചെയ്യണം. ആ ഹൈപ്പ് എന്നുള്ള ആ ഒരു ബട്ടൺ നിങ്ങൾ പ്രസ് ചെയ്യണം. എന്തായാലും ശാലു പേയാടിന്റെ ആ വാക്കുകളിലേക്ക് കടക്കാം. അതിനിടയ്ക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതും പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
അല്ല, എൻ്റെ അടുത്ത് ഈ സുധി എന്നെ ഒരു പരിചയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൊക്കേഷനിലേക്കുള്ള ചെറിയൊരു പരിചയമുള്ളൂ, അല്ല എന്നെ വല്ല വലിയ പരിചയം അല്ലെങ്കിൽ നമ്മളൊരു കമ്പനിയൊന്നുമല്ല. പക്ഷെ എൻ്റെ നമ്പർ പുള്ളി മേടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ.
ഫോട്ടോ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്പർ മേടിച്ചത്.
ഉം, ഉം.
എന്നിട്ട് പുള്ളി ചെയ്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ എന്നെ വിളിക്കും, മോനെ എടാ പൈസ ഉണ്ടെങ്കിൽ ഒരു, ആദ്യം ചോദിച്ചത് 3000, പിന്നെ 1000 ആയി, പിന്നെ 500 ആയി, അവസാനം 300 രൂപ ചോദിച്ചു.
ഉം. ഉം. ഉം, ഉം.
ഞാൻ പറഞ്ഞു ചേട്ടാ അല്ല മീൻസ് ഞാൻ കൊടുത്തു ചേട്ടാ. ആദ്യത്തെ ഒരു മൂന്നാല് പ്രാവശ്യം, മൂന്ന് നാല് പ്രാവശ്യം ഞാൻ കൊടുത്തു.
ഉം. ഉം, ഉം.
നമുക്ക് അറിഞ്ഞൂടല്ലോ, നമ്മൾ സ്വാഭാവികമായിട്ട് ആർട്ടിസ്റ്റായിട്ടല്ലേ കാണുന്നത്.
ഉം, ഉം. ആ അല്ല, പുള്ളി ഭയങ്കര ബുദ്ധിമുട്ടിലായ സമയമായിരുന്നു.
അങ്ങനെ കൊടുത്തപ്പോൾ പൈസ കിട്ടില്ല. ആ അതെ അതെ, പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വീഡിയോ കോളിലൊക്കെയാണ് വിളിക്കുന്നത്.
ബുദ്ധിമുട്ടായിരുന്നു. ഉം.
അപ്പോൾ പുള്ളി എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോനെ ഞാൻ ചേച്ചിയെ കൊടുക്കാവേ, പിന്നെ ചേച്ചിയെ പൈസ ചോദിക്കണം, മക്കളെ പൈസ ഒന്നും കിട്ടില്ല, മറ്റേ അതാണ് ഇതാണ്.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഇവർക്ക് എന്നെ അറിയത്ത് പോലുമില്ല.
ആ. നിങ്ങളങ്ങനെ വലിയ പരിചയമില്ലല്ലോ?
എനിക്ക് ഇവരെ അറിഞ്ഞൂടാ.
ഇല്ലേ? വലിയ പരിചയമില്ല.
അല്ല എനിക്ക് ഇവരെയും പരിചയമില്ല.
ആ ഹാ ഹാ ഹാ.
എനിക്ക് നമുക്ക് മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല.
ഏതോ ലൊക്കേഷനിൽ വെച്ച് കണ്ടുള്ള പരിചയമാണെന്നാ ഞാൻ അറിഞ്ഞത്.
പക്ഷെ ആ അത്രയേ ഉള്ളൂ.
ഉം. ഉം, ഉം.
എന്നിട്ടാണ് എൻ്റെ അടുത്ത് പൈസ. അങ്ങനെ പിന്നെ ഈ നമുക്ക് ഒരാൾ നമ്മളെ എന്ന് പറയുമ്പം ഞാൻ ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യമായപ്പോൾ ഞാൻ പറഞ്ഞു.
ഉം. ആന്നാന്ന്. ഉം.
അപ്പം അങ്ങനെ അവസാനം 1000 രൂപ ചോദിച്ചു, അവസാനം 500 ആയി, അവസാനം 300 ആയി. ഞാൻ പറഞ്ഞു ചേട്ടാ എൻ്റെ ഇല്ല ചേട്ടാ, 300 രൂപ പോയിട്ട് 30 പൈസ പോലും എൻ്റെ എടുക്കാനില്ല.
ഉം, ഉം. ഉം, ഉം, ഉം. നമ്മള് മാനസികമായിട്ട് നമ്മളൊരു ഇങ്ങനെ പറയുമ്പോ നമ്മൾ കൊടുത്തു
ഇത് പറയുന്നൊരു കാര്യമുണ്ട്. ഒരാൾ ഒരു പ്രാവശ്യം ചോദിച്ചു, രണ്ടു പ്രാവശ്യം ചോദിച്ചു, കൊടുത്തു, തിരിച്ചൊന്നും കൊടുത്തിട്ടില്ല. സംഭവം ഓർത്തോണം, ഈ വാങ്ങിക്കുന്ന പൈസ ഒന്നും തിരിച്ചു കൊടുക്കുന്നില്ല. അതിനുശേഷം ഈ പറയുന്ന ഇതിനകത്ത് പറയുന്നുണ്ട്, ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചനെ കൊണ്ട് സംസാരിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഒരാൾ നമ്മളെ കണ്ടിന്യൂ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്ന് തനിക്ക് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആരാണെങ്കിലും അതിൽ നിന്ന് പിന്മാറും. അങ്ങനെയാണ് ലാസ്റ്റ് ഇതിനകത്ത് 300 പോയിട്ട് 30 പൈസ പോലും ഇല്ലെന്ന് പറഞ്ഞിട്ട് ശാലു പേയാട് ഒഴിഞ്ഞു മാറുന്നത്. ആ ഒഴിഞ്ഞു മാറിയതിനു ശേഷം പിന്നെ സംസാരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
പോവും. എന്താന്ന് വെച്ചാല് ബുദ്ധിമുട്ട് നമുക്കും അറിയാവുന്നതാണല്ലോ.
പിന്നല്ലാതെ അല്ല, അതിനുശേഷം പുള്ളി എന്നെ അല്ല അതോടുകൂടെ ഞാൻ ഈ 30 പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ പുള്ളി വിളിച്ചിട്ടുമില്ല.
ഉം. അല്ല, പുള്ളിയുടെ വൈഫ് അല്ലയോ കോൺടാക്ട് ചെയ്തോണ്ടിരുന്നത്. പിന്നെ വൈഫുമായിട്ട് പുള്ളി വൈഫിന്റെ കൊടുക്കുമായിരുന്നു.
അല്ല പുള്ളി അല്ല എങ്ങനെയാണെന്നറിയാമോ, അല്ല അല്ല പുള്ളി വിളിച്ചിട്ട് കൊടുക്കണം, അല്ലാതെ പുള്ളിയുടെ വൈഫിനെ പേഴ്സണലി വിളിച്ചിട്ടില്ല.
ഉം. അതാ പുള്ളി വിളിച്ചിട്ട് വൈഫിന്റെ കയ്യിൽ ഫോൺ കൊടുക്കും.
പുള്ളി വിളിച്ചിട്ട് വൈഫിനെ കൊടുക്കും, പുള്ളി സംസാരിക്കൂല.
ഉം. അപ്പൊ എന്താ വൈഫ് പിന്നെ തിരിച്ച് തിരിച്ചു വല്ലതും തന്നിട്ടുണ്ടോ?
ഇവരാണെങ്കിൽ ഒരു ദാരിദ്ര്യം പറിച്ചത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇവരാണ്, നമുക്ക് ഇതൊന്നും അറിഞ്ഞൂടല്ലോ.
പുള്ളി വൈഫിന്റെ ഫോൺ കൊടുക്കും, പുള്ളി ഫോൺ ചെയ്തിട്ട് പുള്ളി വൈഫിന്റെ കൊടുക്കും. പിന്നെ വൈഫാണ് സംസാരിക്കുന്നത്, ഇങ്ങനെ ആവശ്യമുണ്ട്, പൈസ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് നമ്മൾ ഒരുപാട് പേര് ഇത് ഒരാളോടല്ല എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഈ പറഞ്ഞിരിക്കുന്നവരെല്ലാം ഇങ്ങനെ അലിഗേഷൻസ് പറഞ്ഞിരിക്കുന്നവരെല്ലാം ഇത് തന്നെയാണ് കൊല്ലം സുധി ചെയ്തിരിക്കുന്നത്. ഇപ്പം എല്ലാരും പറയും കൊല്ലം സുധി മരിച്ചുപോയി, പിന്നെയും അതിലേക്ക് എടുത്തിടുകയാണ് എന്നൊക്കെ പറയുന്നവരുണ്ടാകാം. കൊല്ലം, ഞാനൊരു ഇത് പറയാം, കൊല്ലം സുധിയെ ഭയങ്കര വിശുദ്ധനായിട്ടൊക്കെ പ്രഖ്യാപിച്ച ആൾക്കാരാണ് ഈ സോഷ്യൽ മീഡിയയിലുള്ളവർ. അപ്പോൾ കൊല്ലം സുധിയുടെ മുഖംമൂടികളൊക്കെ ഓരോന്നായിട്ട് അഴിഞ്ഞു വരികയാണ്. മരിച്ചുപോയി, സത്യമാണ്, നമുക്ക് മരിച്ചുപോയി, നമ്മൾ മരിച്ചുപോയ ഒരാളെ കുറിച്ച് നമ്മളൊന്നും പറയാൻ പാടില്ല നമ്മൾ വിചാരിക്കുമ്പോൾ ഈ കാണിക്കുന്ന ആരാ, ഈ രേഷ്മ പി തങ്കച്ചൻ കാണിക്കുന്ന നന്ദികേടിന്റെയും നെറികേടിന്റെയും കാരണത്താൽ മാത്രമാണ് ഇവരെല്ലാം വന്ന് വെളിയിലേക്ക് സംസാരിക്കുന്നത്. അല്ലാതെ കൊല്ലം സുധിയെ മോശമാക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല, അവർ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാ. പക്ഷെ ഈ കാണിക്കുന്ന കൂത്തുകൾ, ഈ രേഷ്മ കാണിക്കുന്ന ഈ കൂത്തുകളുടെ പ്രതിഫലനമാണ് ഇതെല്ലാം. അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കാം. അല്ലാത്തവരുണ്ട് കുറെ പേര് വന്നിട്ട് ഈ ഇപ്പോഴും ഇന്ത്യ എന്തോ സെന്റിമെന്റ്സ് ഒക്കെ പറഞ്ഞ് അങ്ങോട്ട് തകർത്ത് കമന്റ് ബോക്സിൽ എഴുതുന്നവരെ, നിങ്ങൾ എഴുതിക്കോ, നിങ്ങൾക്ക് എഴുതാനുള്ള അവകാശമുണ്ട്. കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്ത് സെന്റിമെന്റ്സും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. പക്ഷേ നമുക്ക് സത്യത്തെ നമുക്ക് ഒരിക്കലും മറച്ചു വെക്കാൻ പറ്റത്തില്ല. ഒരു പരിധിയിൽ കൂടുതൽ ഒരു സത്യത്തെയും മറച്ചു വെക്കാൻ പറ്റത്തില്ല. ഒരു കള്ളത്തെ ഒരിക്കലും ഒരു വലിയ സത്യമാക്കാനും പറ്റത്തില്ല. അതിനൊരു ഉദാഹരണമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം.
ആര് എന്ത് എത്ര ആർട്ടിസ്റ്റുകൾ നമുക്കറിയാം.
ഉം, ഉം, ഉം. അതന്നെ.
അപ്പം ഈ ജെന്യുവിൻ ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവര് നമ്മുടെ അടുത്ത് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് അതല്ലെന്നേ, ഇതിപ്പോ
എനിക്ക് തോന്നുന്നു പുള്ളിക്ക് ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു. ഈ കല്യാണം കഴിച്ച ഒരു പ്രശ്നമേ ഉള്ളൂ പുള്ളിയുടെ.
അതെ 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 അതെ.
അല്ലാതെ സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നം.
അല്ല, വേറൊരു കേസ് ഞാൻ പറയട്ടെ. അല്ല അല്ല, പേഴ്സണലി ഒരു കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, അയാൾ കലാകാരനാണ് ഇല്ലെന്ന് ഞാൻ പറയില്ല.
ഉം, ഉം,
മീൻസ് അയാൾ ഒരു ആർട്ടിസ്റ്റാണ്, അത്ര തന്നെ.
ഉം, ഉം, ഉം.
പക്ഷേ അയാൾ നല്ലൊരു മനുഷ്യനല്ല. നല്ലൊരു മനുഷ്യനായിരുന്നുണ്ടെങ്കിൽ മൂന്ന് ഭാര്യ കിട്ടും, മൂന്ന് കല്യാണം കഴിക്കും.
ഉം, അത് ശരിയാ, ഓരോ ധാരണ.
അയാൾ അല്ല, അയാൾ ഇത്ര നാട്ടിൽ നാളുണ്ടാക്കി പൈസ എവിടെ?
ഉം, ഉം, ഉം.
വെള്ളം അടിക്കുക, ഈ പറഞ്ഞ പോലെ പെണ്ണ് കിട്ടുക, അങ്ങനെ പൈസ എങ്ങനെ കയ്യിൽ നിൽക്കും?
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഇതാരും തിരിച്ച് എന്തേലും കുറച്ചെങ്കിലും തിരിച്ചു തന്നിട്ടുണ്ടോ?
വെള്ളം
എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
എനിക്ക് ഒരു രൂപ തിരിച്ചു തന്നില്ല. ഞാൻ പിന്നെ എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് ചോദിക്കാൻ നിൽക്കൂല.
ഉം, ഉം, ഉം.
നമ്മളെല്ലാവരും കളയും, അത്ര തന്നെ. എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങണത്.
ഉം, ഉം, ഉം. അല്ല ഇത്
അതല്ല, അതുകൊണ്ടാണല്ലോ പിന്നെ തിരിച്ച് നമ്മൾ പിന്നെ പൈസ കൊടുക്കാത്തത്, പിന്നെ പൈസ ഡീലിങ്സ് ഇല്ലാത്തത്.
ഇത് അയ്യോ, ഞാന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടപ്പോ അതിനകത്ത് തിരിച്ചു ചോദിച്ചവരെയൊക്കെ എന്തോ പറയുന്നത് പോലൊക്കെയുള്ള വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ, വോയിസ് കേട്ട് കാണുമല്ലോ.
വേറെ അതുകൊണ്ടാണല്ലോ. ഞാൻ ഒന്നും കേട്ടില്ല, ഞാൻ ഇതൊന്നും കാണത്തില്ല. ഇപ്പം മറ്റേ എപ്പോഴും നമ്മൾ ഈ ഇൻസ്റ്റാ ഫേസ്ബുക്ക് എന്തിനു തുറന്നാലും ഈ ചുമ്മാ അലിമ്പ് പരിപാടികൾ.
ഉം, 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 ഉം.
അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാതെ എന്താണെന്ന് വെച്ചാൽ, അവർക്ക് കഷ്ടപ്പെട്ട് കൊടുത്ത ഒരു വീട് വെച്ച് കൊടുത്തിട്ട് അതിനെ ഒരുമാതിരി എൻ്റെ അണ്ണ ഞാനൊക്കെ ഈ പരിപാടി ചെയ്യണതുകൊണ്ട് പറഞ്ഞുതരാം.
ഉം, ഉം,
എൻ്റെ അണ്ണ കയ്യും കാലും പിടിച്ചെന്നറിയാമോ ഒരു പാക്കറ്റ് സിമന്റ് ഉണ്ടാക്കണത്?
ഉം, ഉം,
ഇവർക്ക് ഇതിന്റെ വല്ല വിഷമം അറിയാമോ? ഞാൻ എന്താ ഇന്ന് എനിക്ക് 52 പാക്കറ്റ് സിമന്റ് വേണമായിരുന്നു. 52 പാക്കറ്റ്
ഈ പറഞ്ഞ ഷാലു പയ്യാടാണെങ്കിലും ഒരുപാട് പേർക്ക് ഇങ്ങനെ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കാൻ സഹായിക്കുന്നത്, മൊത്തമായിട്ടൊരു വീട് വെച്ച് കൊടുക്കുകയെന്നല്ല, സഹായിക്കും, ആ കൂട്ടത്തിലൊക്കെ സഹായിക്കും. അതുപോലെ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. ഷാലു പയ്യാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കയറി നിങ്ങൾക്ക് ആ ഒരു പ്രൊഫൈൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇങ്ങനെയുള്ള ഈ ഫിറോസിന്റെ കാര്യമാണ് ഈ പറയുന്നത്. ഫിറോസ് ഒരു വീട് വെച്ച് ഇത്രയും കഷ്ടപ്പെട്ട് കൊടുത്തപ്പം, അപ്പൊ ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഷാലുവിനായാലും ഷാലു പയ്യാറിനായാലും അറിയാം, അതിന്റെ കഷ്ടപ്പാടുകൾ അറിയാം. ആ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കണ്ടുകൊണ്ട്, ആ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഈ ഷാലു പയ്യാർ അനുഭവിച്ചത് കൊണ്ടാണ് ഫിറോസിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളിക്ക് അത് മനസ്സിലായി. അത് മനസ്സിലായതിനു ശേഷം, അത് മനസ്സിലായപ്പോഴാണ് ഇങ്ങനെ ഒരു തുറന്ന പറച്ചിലേക്കൊക്കെ ഇത് വരുന്നത്. ഇതിനൊക്കെ കാരണം ആ ഒരൊറ്റ കാര്യമായിരുന്നു, വീട് ചോരുന്നു എന്ന് പറഞ്ഞ് ഒരു വീഡിയോയിൽ രേഷ്മ പി തങ്കച്ചൻ പറഞ്ഞ ഒരു കാര്യം. ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞ പോലെ 4 പേര് ഒരു വട്ടത്തിലിരുന്ന് സംസാരിച്ച് തീർക്കാവുന്ന ഒരു വിഷയം ഇത്രയും വഷളാക്കി ഇത്രയും ഇതാക്കിയത് ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചനാണ്. അതിനകത്ത് ഇനി ആര് ന്യായീകരിക്കാൻ വന്നാലും ഒരു ന്യായീകരിച്ചിട്ടും കാര്യമില്ല. അതാണ് സത്യം. അരി ആഹാരം കഴിക്കുന്നവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്.
സിമന്റ് ഉണ്ടാക്കാൻ ഞാൻ പെട്ട പാട് എന്തൊക്കെ കഷ്ടപ്പെട്ടെന്നറിയാമോ?
ഉം, ഉം.
കാരണം ഓരോരുത്തർ തരാൻ തരാന്ന് പറയും, തരൂല.
ഉം, ഉം.
അവസാനം നമ്മൾ ജോലി ചെയ്ത് നമ്മുടെ മക്കൾ തിന്നേണ്ട പൈസയാണെന്നാ നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി, കാരണം നമ്മളൊരു വാക്ക് പറഞ്ഞില്ലേ, അത് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ചെയ്യുന്നത്.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
നമ്മളൊന്നും ഈ പറഞ്ഞ പോലെ വലിയ കോടീശ്വരന്മാരെ മക്കളൊന്നും അല്ലല്ലോ. നമ്മളൊക്കെ ഈ അന്നന്ന് കഷ്ടപ്പെട്ട് അന്നന്ന് ചെയ്യുന്നതാണ്.
ഉം, ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഈ കൊടുക്കണമെന്ന് കൊടുത്തുകൊണ്ടിരിക്കും, ആ ആറ്റിറ്റ്യൂഡാണ്.
ഞാൻ ആ വീഡിയോ കാണാറുണ്ട്. ഓരോ സഹായം ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ നിങ്ങൾ നമ്മൾ വീഡിയോ നമ്മൾ സംസാരിക്കാറുണ്ടല്ലോ. അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കാറുണ്ടല്ലോ.
അതെ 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 അതെ. നമ്മൾ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ പറഞ്ഞ പോലെ കൊടുത്ത കൈക്ക്
ഉം, ഉം.
തന്നെ അവർ തിരിച്ച് കടിച്ച ആ പരിപാടി എനിക്ക് അതിനുശേഷമാണ് ഞാൻ ഇവരെ അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് ശരിയല്ലല്ലോ.
ഉം.
കാരണം നമ്മൾ ഇപ്പൊ അയാൾ ആരോ ആയിക്കോട്ടെ, എനിക്ക് ആ പുള്ളിയെ പേഴ്സണലി അറിയില്ല.
ഉം. ഉം.
ഒരു പാക്കറ്റ് സിമന്റ് എടുക്കാൻ ആ പുള്ളി എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാകും.
ഉം, ഉം.
അപ്പൊ അയാളുടെ ഇനി അയാൾ ഇതുവരെ ഉണ്ടാക്കി വെച്ചൊരു ക്രെഡിബിലിറ്റി ഉണ്ടാവും.
ഉം. ആന്നാന്ന്.
അതൊക്കെ കഴിഞ്ഞില്ലേ പരിപാടി? ഇനി ആ പുള്ളിക്ക് ആരുടെടുത്തെങ്കിലും ഫ്രണ്ടിൽ പോയിട്ട് പറയാൻ പറ്റുമോ പുള്ളി ഫുള്ള് ഉടായിപ്പ് എന്നുള്ളൊരു സാധനമല്ലേ?
ആന്നാ. അത് തന്നെ. അത് പുള്ളി തന്നെ പറയുന്നുണ്ടല്ലോ. പുള്ളി മാക്സിമം താന്ന് തന്നെ സംസാരിച്ചത്.
അതെ, അല്ല ഇതോടുകൂടി നിർത്തുന്നേ, അല്ല ഇതോടുകൂടി ആ പരിപാടി, ആ പുള്ളി ആ പരിപാടി നിർത്തും.
ഉം, ഉം.
അതുകൊണ്ട് എന്ത് നഷ്ടമെന്നറിയാവോ?
ഉം.
ആർക്കൊക്കെയോ കിട്ടേണ്ട എന്തൊക്കെയോ സഹായം ഒരാൾ കാരണം നഷ്ടപ്പെടും.
ഉം. ഉം, ഉം. ആന്ന്.
ഇനി കൊടുക്കുന്ന ആൾക്കാർ ചിന്തിക്കും, ശരിയാണ് നമ്മളെന്തിനു കൊടുക്കണത്, കൊടുത്തിട്ടല്ലേ ഇതൊക്കെ കേട്ടത്, ശരിയല്ലേ ശരിയല്ലേ?
ആന്നാന്ന്. ഉം. ആന്നാന്ന്. ആന്ന്, ശരിയാ, ശരിയാ, ശരിയാ. അങ്ങനെ ചിന്തിക്കുന്ന എത്രയോ പേര് കാണും.
അപ്പൊ ആൾക്കാർ മടിക്കും.
ഉം.
അപ്പൊ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ
കറക്റ്റ് കാര്യമാണ്. ഇപ്പൊ പലരും അങ്ങനെ ചിന്തിച്ചിരിക്കാം, ഇങ്ങനെ ആ സഹായങ്ങൾ ചെയ്യുന്ന ഓരോരുത്തരും. എന്താന്ന് വെച്ചാല് ഫിറോസിന് പറ്റിയത് ഈ ഒരു അവസ്ഥ. ഇത് പലരും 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 പറഞ്ഞിട്ടുണ്ട്, ഇനി ഞങ്ങൾ അങ്ങനെ ചെയ്യത്തില്ല, ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഇങ്ങനല്ലേ അനുഭവം എന്ന്. എനിക്ക് അവരോട് ഇപ്പോഴും പറയാനുള്ളത്, നിങ്ങൾ ചെയ്യാതിരിക്കരുത്. ഒരാള് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലയോ, ഈ ഒരുപാടെണ്ണം ഉണ്ടാവും, അതിനകത്ത് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ കാണത്തുള്ളൂ, അതിൽ ഒരെണ്ണം ഇതാണെന്ന് കൂട്ടിയാൽ മതി. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന സഹായങ്ങൾ നിങ്ങൾ ചെയ്യണമെന്നേ പറയും. ഒരുപാട് പേര് വീടും കൂടും ഒന്നും ഇല്ലാതെ ഒരുപാട് പേര് സഹായത്തിനായിട്ട് അഭ്യർത്ഥിച്ച് ഇപ്പോഴും നടക്കുന്നവരുണ്ട്. അവരെയൊക്കെ പേഴ്സണലി നിങ്ങൾ സഹായിക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ. എന്നുവെച്ചാൽ ഇതിനൊക്കെ കാരണം ആരാണ്? ഇതെല്ലാം നിൽക്കാൻ കാരണം ഓരോരുത്തർ സഹായിക്കുമ്പോൾ ഇപ്പൊ ഒരു എത്ര പ്രാവശ്യം ആലോചിക്കുന്നറിയാം ഒരാളെ സഹായിക്കണമെങ്കിൽ. എന്നുവെച്ചാൽ അതിനെല്ലാം കാരണമായത് ആരാണ്? ഈ രേഷ്മ പി തങ്കച്ചനാണ്. ഈ തങ്കച്ചനും കൂടെ ചേർത്ത് പറഞ്ഞ് തങ്കച്ചനും അതിനകത്ത് നല്ലൊരു കൈയുണ്ട്. എല്ലാ സഹായം ചെയ്തവരെല്ലാം തള്ളിപ്പറഞ്ഞ് എന്തെല്ലാം ഗുലുമാലുകളാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് ആരെങ്കിലും നെഗറ്റീവ് പോലെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, എടുത്ത് റിയാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ആയിരുന്നു നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ചെയ്ത് ശരിയല്ലെന്ന് നമ്മൾ ആരെങ്കിലും എടുത്ത് വീഡിയോക്ക് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാ കമന്റുകൾ. പൊന്നോ, നിങ്ങൾക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ലയോ എന്നാ എനിക്കിപ്പോഴും ചോദിക്കാനുള്ളത്. ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന കുറെ പേരുണ്ട്. എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്കൊന്നും നേരം വെളുക്കാറായില്ലയോ എന്നുള്ളതാണ്. വേറൊന്നുമില്ല, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ തന്നെ ആലോചിക്കണം. ആലോചിച്ചിട്ട് നിങ്ങൾ സ്വയമേ ഇരുന്ന് ആലോചിക്കണം. ആലോചിച്ചിട്ട് നിങ്ങൾ ഇത് ചെയ്തത് ശരിയാണോ നിങ്ങളൊന്ന് ആലോചിക്കുക. ആലോചിച്ചിട്ട് നിങ്ങൾ കമന്റ് ഇടുക, അവർ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന്. ഈ അവരെന്ത് ചെയ്താലും അതിനെ ന്യായീകരിക്കാൻ വരുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല.
ശരിക്കും അർഹതപ്പെട്ട ആൾക്കാരുണ്ട് അവർക്ക്.
ആന്നാന്ന്. പ്രത്യേകിച്ച് ഈ സെലിബ്രിറ്റി വിഭാഗത്തിൽ ഇപ്പൊ നിൽക്കുന്ന ആൾക്കാർ തന്നെ ആയിക്കോട്ടെ, ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുണ്ട്. അവർക്കും എന്തെങ്കിലും സഹായം ചെയ്യാനിരിക്കുന്നവർ ചെയ്യത്തില്ല.
അതെ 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 ആ സാധനം വരും.
ശരിയല്ലേ?
ആ സത്യം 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 സത്യം.
ഉം.
അവർക്ക് ആ ഒരു മൊത്തത്തിലുള്ളൊരു സാധനം പോകും. ഞാൻ അതുകൊണ്ടാണെന്നാ ഞാൻ കഴിയണതും ഞാൻ എൻ്റെ അക്കൗണ്ട് ഇന്നുവരെ കൊടുക്കാത്തതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഷ്ടകാലത്തിനെങ്ങാനും 100 രൂപ നമ്മളൊക്കെ ആരെങ്കിലും ഓപ്പണായിട്ട് ഇട്ട് എന്നിട്ട് പറയും നമ്മൾ ഇതുകൊണ്ടാണ് ജീവിക്കണമെന്ന് പറയും, ഇതിന് വെറുതെ ചീത്തപ്പേര് കേൾക്കണം.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് ഞാൻ ഓരോ ഇവരുടെ ഇടുന്നത്.
ഉം.
നിങ്ങൾ ആലോചിക്കുമ്പോൾ സ്ഥിതി. അപ്പോൾ രേണുവിനും ഇതുപോലെ അക്കൗണ്ടിൽ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ, സ്വാഭാവികമായിട്ട് എത്ര രൂപ അതിനകത്ത് വന്നിട്ടുണ്ടാവും?
ഉം. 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 അവര് പറഞ്ഞ 75,000 രൂപ എങ്ങാണ്ടേ വന്നിട്ടുള്ളതാ.
ഞാൻ പറയണം,
75-ഓ 69-ഓ 75-ഓ എങ്ങാണ്ടേ വന്നിട്ടുള്ളൂ.
ഞാൻ വിശ്വസിക്കൂല അണ്ണാ, ഞാൻ വിശ്വസിക്കൂല.
ഉം. ഉം.
കാരണം ഞാനൊക്കെ ഓരോ വീഡിയോ ഇടുമ്പോൾ തന്നെ അവർക്ക് 2.5-3 ലക്ഷം രൂപ വീട് വെക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്നുണ്ട്. ചില ആൾക്കാർക്ക് 1.5 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്.
ആ. ഉം.
എന്തായാലും 1 ലക്ഷം രൂപ എന്തായാലും കിട്ടും.
ആ ആ ആ.
16,500 രൂപ കിട്ടുന്ന ആളുണ്ട്, അതും പറഞ്ഞുതരാം.
ഉം. ഉം.
അത് ഈ പറഞ്ഞ പോലെ ഓരോരുത്തരെ സമയം വരും. പക്ഷേ രേണു സുധിയൊക്കെ വെച്ചാൽ ആ സമയത്ത് അവരുടെ ഒരു എന്താ പറയുക, സുധീര ഒരു സെന്റിമെന്റൽ അപ്രോച്ച് ഉണ്ടല്ലോ, അതൊക്കെ അവർക്ക് പൈസ ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഒരുപാട്.
ആ ആ.
ഞാനും കൊടുത്തിട്ടുണ്ട് ആ സമയത്ത്.
ഉം. ഉം. ഉം.
ഏതോ ഒരു സംഭവം തന്നെ വീട് വെക്കാൻ എന്തോ ഒരു സംഭവത്തിന് ഞാനും കൊടുത്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്, ആ മരണ സമയത്ത്.
ഉം. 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 ആ ഹാ ഹാ ഹാ.
അപ്പൊ കാരണം അവിടെ നിന്നൊക്കെ ഒരു പിരിവുണ്ടായിരുന്നേ.
അപ്പം നമ്മൾ അന്ന് കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂസൊക്കെ വന്ന് പറഞ്ഞത് എനിക്ക് കിട്ടിയത് 79,000 ഉള്ളൂ, അതിന് ഞാൻ ബൈക്ക് എടുത്ത് കൊടുത്തു എന്നൊക്കെ പറഞ്ഞായിരുന്നു. അതൊക്കെ ഓക്കെ. പക്ഷെ നോർമലി ഞാനും അപ്പൊ ചിന്തിച്ച കാര്യമാണ്, ഒരു കലാകാരൻ ഇത്രയും ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് സീരിയൽ മേഖലയിൽ നിന്നും സിനിമാ മേഖലയിൽ നിന്നും അതുപോലെ അവരോട് ജോലി ചെയ്തവരും ഫ്ലവേഴ്സ്, ഇവരെല്ലാം ഫ്ലവേഴ്സ് ചാനലിൽ അവരോട് വർക്ക് ചെയ്തിരുന്നവര് എല്ലാവരും സഹായിച്ചിരുന്നു. എന്നിട്ടും 79 കിട്ടിയുള്ളൂ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചായിരുന്നു കേട്ടോ. പക്ഷേ അങ്ങനെ ആകാൻ വഴിയില്ല, അത് കൂടുതലായിരിക്കാം, നമുക്കിപ്പോ അറിയത്തില്ല. അതിപ്പോ പറഞ്ഞത് അങ്ങനെയാണ്. ഇനിയിപ്പോ അതിന്റെ സത്യം ഇപ്പം ഇങ്ങനൊക്കെ ഉള്ള കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുള്ളവർ പറയുന്നത് അതൊന്നുമല്ല, അതിൽ കൂടുതലൊക്കെ വന്നിരിക്കാന്ന്. അതിനകത്ത് ഒരാളുമായി ഇപ്പൊ ശാലു പയ്യാട് പറയുന്നത് മാത്രമല്ല, ഒരു രണ്ട് വേറെ മൂന്നാലഞ്ച് പേരും എന്നോട് ഇങ്ങനെ സംസാരിച്ചായിരുന്നു. സംസാരിച്ചപ്പോൾ പറഞ്ഞത് അതൊന്നും അല്ല, അതിൽ കൂടുതലൊക്കെ പൈസ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ ആ
അപ്പോൾ നമ്മളും ഞാനും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുത്തിട്ട് പറയണല്ല, പക്ഷെ ഈ പറഞ്ഞ പോലെ അത് വാങ്ങി കഴിച്ചിട്ട് പിന്നീട് തുപ്പണതാണ്.
അവരെ കുറ്റം പറയുമ്പോഴാണ് നമുക്ക്.
അതെ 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 അതെ, അതാണ് ഭയങ്കര വിഷമമുള്ള കാര്യം. അതൊരു ഭയങ്കര മോശം പരിപാടിയാണ്.
ഉം, ഉം, ഉം. രേണു സുധി അതിനുശേഷം വല്ലതും കണ്ടിട്ടുണ്ടോ? ഇതിന് ശേഷം വല്ലതും കണ്ടിട്ടുണ്ടോ?
അയ്യോ, എനിക്ക് ഞാൻ പറഞ്ഞില്ല, പേഴ്സണലി എനിക്ക് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എനിക്ക് അവരെ അറിയത്തുമില്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല, നമ്മളങ്ങനെ ഒരു ഒരു പോയിട്ടുമില്ല.
ഉം. ഉം, ഉം. അല്ല, സുധിയെ അങ്ങനെ പരിചയം ഇല്ലായിരുന്നല്ലോ, വലിയ പരിചയം ഇല്ലായിരുന്നല്ലോ.
അയ്യോ സുധി, എനിക്ക് ആകപ്പാട് ആ ലൊക്കേഷനിലുള്ള ഒരു 2 മാസം ഷൂട്ടുണ്ടായിരുന്നു. ആ സമയത്തുള്ള ഒരൊറ്റ പരിചയമുള്ളൂ, അല്ലാതെ എനിക്ക് സുധി എനിക്ക് അറിഞ്ഞേ കൂടാ.
ആ ഹാ.
പക്ഷെ ആ ഒരൊറ്റ പരിചയം വെച്ചിട്ട് പുള്ളി എൻ്റെ അടുത്ത് അന്ന് വൈകുന്നേരം തന്നെ പൈസ ചോദിച്ചെന്നേ.
ഉം. ഉം, ഉം. അതാ കഷ്ടപ്പാട് പറയുമ്പോ നമ്മൾ ആരാണെങ്കിലും ഒന്ന് സഹായിക്കും.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ അതെ, പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഇത് ലൊക്കേഷനിലായാലും നമ്മളൊക്കെ നിൽക്കുന്നത് കാണുമ്പോഴേക്കും നമ്മളൊക്കെ ഏതോ കോടീശ്വരന്മാരാണ്, നമ്മൾ പിച്ചക്കാരന്മാരാണെന്ന കാര്യം നമുക്കല്ലേ അറിയാം.
ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ സഹായിക്കും. പിന്നെ അതാ. ആന്നാന്ന്.
എനിക്ക് നമ്മളൊക്കെ അത്യാവശ്യം നല്ല സെറ്റപ്പ് ആയിരിക്കും, അതാ സംഭവം.
ഉം. ഉം, ഉം. കാണുമ്പോ വിചാരിക്കും വലിയ സെറ്റപ്പിലൊക്കെയാണ്.
പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ എന്ത് പറയാം, അതെ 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 അതെ, നമ്മളെ മറ്റേ ചാലഞ്ചോടെ നിന്ന് സെറ്റപ്പ് ആണെന്നുള്ള കാര്യം നമുക്ക് മാത്രമല്ലേ അറിയാവൂ.
അപ്പൊ അതുകൊണ്ടായിരിക്കുമല്ലോ ചോദിക്കുന്നത്. ഉം. ഉം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല, ഞാൻ പറയുന്നത് അങ്ങനെ നമ്മൾ സഹായിക്കുമല്ലോ, ഒന്നോ രണ്ടോ പ്രാവശ്യം സഹായിക്കും. പിന്നെ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും.
അല്ല എന്നാ ഇതൊരു ഇതൊരു എന്തായാലും ഒരു 3-4 പ്രാവശ്യം ഞാൻ കൊടുത്തിട്ടുണ്ടാവും ഉറപ്പാണ്. പിന്നെ എന്നെ ചൂഷണം ചെയ്യണമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അത് ആർക്കും ഞാൻ ചൂഷണം ചെയ്യണമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓടി തള്ളിക്കളയും.
ആഹാ. ഉം.
അതെൻ്റെ ഒരു സ്വഭാവമാണ്.
ആ, അത് തന്നെ.
എന്നെ ഒരാൾ
അതന്നെ, അതെല്ലാരും അങ്ങനെയാണല്ലോ, നമ്മളെല്ലാരും.
അല്ല സത്യം അങ്ങനെയാണ്, പല കാര്യങ്ങളും അങ്ങനെയാണ്.
ഉം. ഉം. നമ്മൾക്കൊരാളെ അറിയാലോ.
എന്നെ ഒരാൾ ചൂഷണം ചെയ്യണമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓടി തള്ളിക്കളയും. അത് വേറെ ഒന്നും കൊണ്ടല്ല, എന്തിനു നമ്മൾ വെറുതെ
ഉം. ഉം, ഉം. മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
നമ്മൾ തിന്നാൻ വേണ്ടിയിട്ട് നമ്മൾ നമുക്കിതിൻ്റെ അയ്യേ നമ്മൾ കൊടുത്തിട്ട് വിളിച്ച് പറഞ്ഞതല്ലേ ഈ കാണിക്കണ ഈ തിളപ്പ് കണ്ടിട്ട് ഞാൻ ഭയങ്കര സായിയുടെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ.
ആ, ഇത് കണ്ടപ്പം ഇത് കണ്ടപ്പം മനസ്സിലായി എനിക്ക്.
ഞാൻ ഈ സായി ഞാൻ എല്ലാവരും ഇത് ഞാൻ കൊടുത്തിട്ട് അയ്യോ ഞാൻ കൊടുത്തേ കൊടുത്തേ അതൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് ഈ ഇതൊക്കെ നമ്മളൊക്കെ കൊടുത്തിട്ടേ ചുമ്മാ അവിടെ കിടന്നിട്ട് മറ്റേ ഭയങ്കര സംഭവം കളിക്കുമ്പോഴാണ്
ഉം. ആ, അത് തന്നെ, അത് തന്നെ.
ഒരു ഇത് അത് പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ വേറെ അയ്യേ നമ്മൾ കൊടുക്കണതൊക്കെ കളഞ്ഞു തന്നെയാണ് കൊടുക്കണത്.
ഉം. ഉം. മനസ്സിലായി, മനസ്സിലായി.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്തുകൊണ്ടാണ് ഇവരൊക്കെ വന്ന് മുന്നോട്ട് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? എന്നാൽ ഇവരെല്ലാം കൊടുത്തവരാണ്, കൊടുത്തവർക്കെല്ലാം ശരിക്കും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കാണുമ്പം ഇവർക്കെല്ലാം ഒരു മനസ്സിലൊരു വിഷമമുണ്ട്. കാരണം നമ്മളും ഇതിനകത്ത് കുറച്ച് പൈസ കൊടുത്തതാണല്ലോ, കുറച്ച് പൈസ മുടക്കിയതാണല്ലോ, നമുക്ക് പറയുന്നതിന് എന്താണെന്ന് അവർക്ക് തോന്നുന്നില്ല. ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. എന്നുവെച്ചാൽ ഈ കൊടുത്തവരെ എല്ലാം ഇവർ പറയുന്ന വഴിയാണ്. ഇതിനെല്ലാം ഞാൻ ആദ്യം മുതലേ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതിനെല്ലാം കാരണക്കാരി ഒരൊറ്റ ഒരാളാണ്, ആ ആളാണ് യൂട്യൂബിലെ മഞ്ജു വാര്യർ. ഈ യൂട്യൂബിലെ മഞ്ജു വാര്യർ ഈ കാണിക്കുന്ന കോപ്രായങ്ങളും ഈ തള്ളിപ്പറച്ചിലുകളും എല്ലാം കാണുമ്പോഴാണ് ഓരോരുത്തരും ഓരോ സൈഡിൽ നിന്ന് വന്നിട്ട് അവർക്ക് പറ്റിയ അനുഭവങ്ങളൊക്കെ പറയുന്നത്. അല്ലാതെ കൊടുത്തിട്ട് കൊടുത്തു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഇവർ വരുന്നത്. ചിലർ വരാൻ കമന്റ് ചെയ്യാ, നീ കൊടുത്തിട്ട് നീ കൊടുത്തു എന്ന് പറയാനല്ലേ കാണിക്കാനല്ലേ വരുന്നതെന്നൊക്കെ കമന്റുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഞാൻ പറയാം, ഇത് കൊടുത്തിട്ടൊന്നുമല്ല, അത് കൃത്യമായിട്ട് ഈ വോയിസിൽ പറയുന്നുണ്ട് എന്താണ് അവരുടെ മനസ്സിൽ എഫക്ട് ചെയ്തത്. ആ എഫക്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ് അവർ വെളിയിലോട്ട് പറയുന്നത്. അതുപോലെ ഒരാൾ നമ്മളെ ചൂഷണം ചെയ്യുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാം ആ വീഡിയോ കണ്ട് ആ ഓഡിയോ നിങ്ങൾ കേട്ട് കാണും. അതിനകത്ത് എന്താണ് പറയുന്നത്? ഞങ്ങൾക്ക് പൈസ ഉണ്ടാവും, ഞങ്ങൾ അപ്പം തരും, ഞങ്ങൾ ഇപ്പം തരും. പക്ഷെ പൈസ വാങ്ങിച്ചിട്ട് ആ പൈസ അത്യാവശ്യത്തിന് ചോദിച്ചപ്പോൾ കൊടുത്ത ആളിനോടാണ് തിരിച്ച് പൈസ ചോദിക്കുമ്പം പറയുന്ന മറുപടിയാണ് അതൊക്കെ. പിന്നെ പലരും പറഞ്ഞത് എന്താ, സുധി ഫോൺ ചെയ്യും, സുധി ഫോൺ ചെയ്തിട്ട് വൈഫിന്റെ കൊടുക്കും, വൈഫ് സംസാരിക്കും, പൈസ വാങ്ങിക്കും. പക്ഷെ എല്ലാവരും പറയുന്നത് ഒരുമാതിരി ഒരു 90% ആൾക്കാർ ഇതാ പറഞ്ഞത്. അപ്പൊ ഞാൻ ഇങ്ങനെ സംസാരിച്ച് വേറൊരാളോട് ഇങ്ങനെ സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു, ആ പുള്ളിക്കാരനോട് മാത്രമല്ല ഞാൻ വേറെ സംസാരിച്ച ഒരാളോടും ഇതുപോലെ പൈസ ചോദിച്ചിട്ടുണ്ട്, ഇതേ ഡയലോഗാണ് അവിടെയും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഈ കൊണ്ടു നടക്കുന്നവരും ഈ തലയിൽ കയറ്റി വെച്ചിരിക്കുന്നവരുടെയൊക്കെ മറ്റൊരു മുഖം മൂടിയാളാണ് ഇപ്പോൾ അഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിന് എവിടെ പോയി നിൽക്കുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഓരോരോ പ്രശ്നങ്ങൾ ഓരോരോ ദിവസം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ പറയുന്നു, അതിനെല്ലാം കാരണക്കാരി ഈ പറയുന്ന യൂട്യൂബ് മഞ്ജു വാര്യർ തന്നെയാണ്. എന്ന് വെച്ചാൽ രേഷ്മ പി തങ്കച്ചൻ. ആ നാക്കാണ് ഇതിനെല്ലാം പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.